കുറേ ദിവസമായിട്ട് ഞാൻ മാർക്കറ്റിലോട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ വരുന്നതേ ഇല്ലായിരുന്നു. ഇന്ന് പിന്നെ കുഞ്ഞൻ പറഞ്ഞു ഒരുങ്ങി നില്ലേ, ഞാൻ വരുമ്പം വന്ന് കൊണ്ടുപോകാമെന്ന് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പോയിട്ട് വരാമെന്ന്. മഴയൊക്കെ ആയതിനു ശേഷം പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റത്തില്ലല്ലോ, ആ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് മീനൊന്നും ഇല്ല കേട്ടോ. മീൻ കഴിച്ചിട്ട് കുറേ ദിവസമായി ഇതുപോലെ എനിക്ക്. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് തെറ്റിയും തെറിച്ച് മൂന്നാല് പേരൊക്കെ ഇരിപ്പുണ്ട്, അധികം സാധനങ്ങളൊന്നും ഇരിപ്പില്ല. അങ്ങനെ ഇതായി കൊഞ്ച് മേടിക്കാമെന്ന് വെച്ചിട്ടോ. അമ്പത് രൂപയുടെ കൊഞ്ചെന്നും പറഞ്ഞ് എടുത്ത് വെച്ചിരുന്ന കേട്ടോ. ഇത് അമ്പതിൻ്റെ അല്ല, ഇത് നൂറിൻ്റെ ആണ്. കുറച്ചേ ഉള്ളൂ, എന്നാലും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ പച്ചക്കറി എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞാൽ ഈ ചേച്ചിയുടെ ഞാൻ സ്ഥിരമായിട്ട് മേടിക്കുമായിരുന്നു കേട്ടോ. ഇന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ അവിടെ ഒന്നുമില്ല, എല്ലാം തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നേരെ ഈ ബേക്കറിലോട്ട് പോയി. അവിടുന്ന് ഒരു നാല് കവറ് പാലൊക്കെ മേടിച്ച്, പാലൊക്കെ തീർന്നിരിക്കുമായിരുന്നു. പിന്നെ നമുക്ക് പലചരക്ക് കടയിൽ കയറണമായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെയും കയറിയതിന് ശേഷം പിന്നെ നേരെ പെട്രോൾ പമ്പിലോട്ടാട്ടോ പോയത്. കുഞ്ഞിനാണെങ്കിൽ അങ്ങോട്ട് പോകണം, അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് ഒരുങ്ങി നിൽക്കി, ഞാൻ വരുമ്പോൾ നിന്നെ കൊണ്ടുപോകാം, എന്തായാലും അതുവഴിയല്ലേ പോകുന്നത്, മാർക്കറ്റിലും കൂടെ കയറാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങിയതാണ്. അങ്ങനെ പിന്നെ ദാ ഞങ്ങൾ പിന്നെ പെട്രോൾ പമ്പിൽ പോയതിന് ശേഷം പിന്നെ കരിക്കോട് ആ ഒരു ഭാഗത്തോട്ട് ഒന്ന് വെറുതെ കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയ കേട്ടോ. അപ്പോൾ പറഞ്ഞ് നമുക്ക് ഫുഡ് വാങ്ങിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ പിന്നെ അവിടുത്തെ ഒരു കടയുണ്ട്, കുഞ്ഞൊരു കടയായിട്ടോ, നല്ല ഫുഡൊക്കെയാണ്. ഞങ്ങൾ അവിടെ നിന്നായിരുന്നു ഇതിന് മുന്നേ ഞാൻ ബിരിയാണി മേടിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെ കയറി ഫുഡൊക്കെ മേടിച്ചിട്ട് പിന്നെ തിരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു. പിന്നെ വേറെ എങ്ങോട്ടും കയറിയില്ല കേട്ടോ. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ശ്യാമിനിയുടെ മകൻ്റെ ബർത്ത്ഡേ മെയ് ഇരുപത്തിനാലിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ മോനെ. അതുപോലെ തന്നെ ശ്യാമിനിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി മെയ് ഇരുപത്തിയെട്ടിനെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നമ്മുടെ വിഷസ് അറിയിക്കുകയാണ്, ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി. മൂന്ന് പേരും ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ രഞ്ജു ഗോപൻ്റെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡേറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ബർത്ത്ഡേ കഴിഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ രഞ്ജു. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇതാ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് പിന്നെ കൈയോടെ പിന്നെ ആ മീനൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. മീൻ കൊഞ്ചുണ്ടായിരുന്നു. ദാ ഈ ഒരു ഡപ്പ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയ കൊഞ്ചൊക്കെ ആയിരുന്നു. ഇതിന് മുന്നേ കിട്ടിയതെല്ലാം എനിക്ക് കുഞ്ഞു കുഞ്ഞു കൊഞ്ചുകളായിരുന്നു കേട്ടോ, നമ്മൾ ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക്. അങ്ങനെ പിന്നെ ദാ അതൊക്കെ ഞാൻ ഡപ്പയിലാക്കി. എന്തായാലും ഇന്ന് കഴുകി കറി വെക്കാനും ഒന്നും പറ്റത്തൊന്നുമില്ല, അതുകൊണ്ട് നാളത്തേക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. പിന്നെ പാലൊക്കെ ഞാൻ കൈയോടെ വെക്കണം, അല്ലെങ്കിൽ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് പിന്നെ ഇതൊക്കെ കൊണ്ടുവന്നതെല്ലാം എടുത്ത് ഓരോന്നോരോന്നായിട്ട് പിന്നെ എടുത്ത് വെക്കാമായിരുന്നു. മുട്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ കടയിൽ അങ്കിള് എല്ലാം സെറ്റാക്കി ഇങ്ങനെ എനിക്ക് സിബൊക്കെ ഇട്ട് ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കോഫി പൗഡർ, പിന്നെ ഹോർ ഹോർലിക്സ് അല്ല ബൂസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ മേടിച്ചത്. പാലൊക്കെ പിന്നെ ഞാൻ കൈയോടെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. നമ്മളിപ്പോൾ രാവിലെ എല്ലാ ദിവസവും പാല് വേണ്ടി വരും, ഒരുപാട് വേണ്ടിയില്ലെങ്കിലും നമ്മളിപ്പോൾ ഓട്സ് ആണല്ലോ ഇപ്പോൾ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്നത് രാവിലെ. അതുകൊണ്ട് പിന്നെ പാല് എല്ലാ ദിവസവും വേണം, അല്ലാതെ എനിക്ക് ഓട്സ് ഓട്സ് ഉണ്ടാക്കി കഴിക്കുന്നത് ഇഷ്ടമല്ല. പാലിനകത്താണെങ്കിൽ കൊള്ളാവൂ, അല്ലാത്തത് നമ്മൾ എടുക്കുമ്പോൾ ഒരു വല്ലാത്ത ഇതല്ലേ. അങ്ങനെ ഇതാ പിന്നെ ഡ്രസ്സെല്ലാം മാറിയതിന് ശേഷം പിന്നെ ഫുഡ് കഴിച്ചു. ഇടിയപ്പവും ചിക്കൻ ഫ്രൈയും ആയിട്ടോ മേടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗ്രേവി അവർ വേറെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മളല്ലാതെ കറിയൊന്നും വാങ്ങിച്ചില്ല. നല്ല ഗ്രേവി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് കുഞ്ഞൻ പറഞ്ഞു, എനിക്ക് നീ എനിക്ക് കോഫി എന്തെങ്കിലും ഇട്ട് തരാമോ എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞു ആ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഇപ്പം കോഫി കുടിച്ചിട്ട് കുറച്ച് ദിവസമായി, പാൽ രണ്ട് മൂന്ന് ദിവസമായി തീർന്നിട്ട്. അങ്ങനെ പിന്നെ കോഫിയൊക്കെ ഇട്ടതിന് ശേഷം അത് ഇടാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇത് അരിയൊക്കെ മേടിച്ച് വെച്ചത് ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഈ പാത്രത്തിലാക്കി വെച്ചില്ല, ഇതൊന്ന് കഴുകി ഒന്ന് ഉണക്കി എടുത്തിട്ട് അരി തട്ടിയിടാമെന്നും പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ മഴയല്ലേ, ഉണങ്ങാൻ വെയിലൊന്നും അടിക്കുന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കഴുകി ഞാൻ വെച്ചിരുന്നതാണ്, എന്നാലും ഒന്നും കൂടെ കഴുകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ ഇതാ പാല് തിളച്ച് വന്നിരുന്നു. ആ ഒരു സമയം കൊണ്ട് പിന്നെ ഞാൻ അതവിടെ വെച്ചിട്ട് പിന്നെ ഇതാ പാലൊന്ന് തിളച്ച് കോഫി പൗഡറൊക്കെ ഇട്ടൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. നല്ല ചൂടോടെ കൊണ്ട് കൊടുത്താൽ ഈ കുഞ്ഞൻ കിടന്ന് ഭയങ്കര ബഹളമാട്ടോ, ഇങ്ങനെ കൊണ്ട് തരുന്നതെന്തിനാ, എൻ്റെ തൊണ്ടൊക്കെ പൊള്ളി പോകത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തണുക്കട്ടെ, ആ ഒരു സമയം കൊണ്ട് ഇത് തട്ടിയിട്ടതിന് ശേഷം കൊണ്ടുപോയി കൊടുക്കാമെന്നും പറഞ്ഞിട്ടാട്ടോ. അങ്ങനെ ഇതാ അരി മേടിച്ചുകൊണ്ട് വന്നത് കുറച്ച് അതിനകത്ത് തട്ടിയിട്ട് ബാക്കി എല്ലാം ഒന്നും അത് ഇടാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ഞാൻ നേരത്തെ മേടിച്ചതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ട്. ഇപ്പം മേടിച്ച അരി കൊള്ളത്തേ ഇല്ല കേട്ടോ. ഇതാണെങ്കിൽ ഇന്നല്ല ഞാൻ മേടിച്ചത്, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമല്ല, ഒരാഴ്ചയായിട്ടോ മേടിച്ചത്. ഞാൻ അങ്ങനെ വെച്ചേക്കുമായിരുന്നു വെളിയിൽ തന്നെ. ഇതാണെങ്കിൽ നല്ല വേവാട്ടോ, അതും ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വിടർന്ന് പോകത്തില്ലേ അതേപോലത്തെ അരിയായിരുന്നു. ഞാൻ പൊന്നി അരിയാണ് മേടിക്കണത്. കുറേ പേര് ചോദിച്ചായിരുന്നു ഞാൻ എന്ത് അരിയാണ് മേടിക്കുന്നത്, പൊന്നി അരിയാട്ടോ. ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണോ പൊന്നി അരി? റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയല്ല കേട്ടോ പൊന്നി അരി, ഇത് വിലയരിയാണ്. ഇതിപ്പം ഞാൻ മേടിച്ചപ്പോൾ അമ്പത് രൂപയായിരുന്നു ഒരു കിലോയ്ക്ക്. അറുപത് രൂപ എഴുപത് രൂപ ആ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല വിലയുള്ള അരി തന്നെ കേട്ടോ. പിന്നെ വേവ് കുറവാണെന്ന് മാത്രം. ഇപ്പം മേടിച്ച് അഞ്ച് കിലോ ഞാൻ മേടിച്ച് വെറുതെ മേടിക്കണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നി. കാരണം ഒട്ടും കൊള്ളത്തില്ല അരി, പെട്ടെന്ന് വെന്ത് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുമാതിരി ഇരിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആ ഒരു പറ്റുന്നത് കേട്ടോ. ഇത്രയും നാളായിട്ടും ഇങ്ങനെ അരി മേടിച്ചതിനകത്ത് വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അങ്ങനെ എന്തായാലും ഇനിയിപ്പം പറയാൻ പറ്റില്ല, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതൊന്നും തീരുന്ന വരെ ഇനി അഡ്ജസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതാ ഞാൻ പൊരിക്കടല മേടിച്ചായിരുന്നു കേട്ടോ. ചമ്മന്തിക്കൊക്കെ അരയ്ക്കാമെന്നും പറഞ്ഞ് മേടിച്ചാണ്. ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയൊക്കെ ഞാൻ അങ്ങനെ അധികം കഴിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ മധുരയിൽ ചിത്തി ചിറ്റിയുടെ അവിടെ പോകുന്ന സമയത്തായിരുന്നു കേട്ടോ ഇത്. എനിക്ക് അവിടെ ആണെങ്കിൽ നല്ലപോലെ ഇങ്ങനെ കടകളിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കും. അപ്പോഴത്തേക്ക് അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മേടിച്ച് കഴിച്ചുകൊണ്ടേ ഇങ്ങനെ വരുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കോഫിയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഇതാ കടലയൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അത് കാര്യമൊക്കെ പറഞ്ഞിരുന്ന് അതും കഴിച്ചു. പിന്നെ കോഫിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ ബൈ ബൈ, സീ you.